ഹലോ ഫ്രണ്ട്സ്, നമ്മുടെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് മടച്ചുണ്ടയടക്കമാണ്. മടച്ചുണ്ടയിട്ട് മീൻപിടുത്തമാണ്. അപ്പോൾ ബൈറ്റ് നമ്മളെ പഴയത് തന്നെയാണ്, പരൽ മീനാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. പോയി പോയി അങ്ങോട്ട്.
പിടിക്കാത്തെന്ത് പിടിക്കാത്തെന്ത്? എന്താ പറയുക? നാല് മണി
ആ ഫ്രണ്ട്സ്, നമ്മൾ കഴിച്ചുകൊണ്ടൊക്കെ ഇറങ്ങിയതാണ്. ഇതുവരെ മീനൊന്നും അടിച്ചിട്ടില്ല. അപ്പോൾ നമുക്ക് രണ്ട് ഞണ്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വീണ്ടും കുറേ ദൂരം പോവുകയാണ്. ചെറിയ തോടാണ്. അപ്പോൾ നമുക്ക് നോക്കാം. നമ്മൾ മൂന്ന് പേരുണ്ട് ചൂണ്ടയിടാൻ. അപ്പോൾ എന്തെങ്കിലും കിട്ടുമോ എന്ന് നോക്കാം. ഓ ഏ ഏ പോയി പോയി. അടുത്ത് നമ്മൾ ഈ സ്പോട്ടിലാണ് നോക്കാൻ പോകുന്നത്. മീൻ കാണാൻ ചാൻസ് ഉണ്ട്, അറിയില്ല. എന്തായാലും ഞാൻ ഇറങ്ങി ഒന്ന് നോക്കാം, ശ്രമിച്ച് നോക്കാം. മീനുണ്ടെങ്കിൽ പിടിക്കാം. അപ്പോൾ എന്തെങ്കിലും ഉണ്ടോയെന്നറിയില്ല, നോക്കട്ടെ. നോക്കാം. ഇങ്ങോട്ട് കൊണ്ടോ, ഇങ്ങോട്ട് ആവശ്യമില്ല.
ആ ചാക്കറി ആ ചാക്കെടുത്തിട്ട്
അപ്പോൾ ഇവിടെ ഒരു വാഴയുണ്ട്. അപ്പോൾ നമുക്കതിലിട്ട് നോക്കാം. വീഡിയോയിൽ കിട്ടില്ല, എന്തായാലും നോക്കാം. മീൻ കിട്ടുമെങ്കിൽ നമുക്കെടുക്കാം.
മീൻ നീ നീ പറ, മീൻ കിട്ടോ ഇല്ലേ? ഞാൻ മീൻ കിട്ടൂല.
അത് ചെറിയ വാഴിയായിട്ട് അതിനകത്തൊന്നുമില്ല.
വലിയ വായിലുള്ള ഇടും.
ആ വലിയ വാഴ ഉണ്ടോ നോക്കട്ടെ.
പിന്നെ മണ്ട് മണ്ടി കിറ്റ് വച്ചിട്ടോ.
ഇവിടെ വാഴ കുറവെല്ലാം ഇളകി കിടക്കണ പാറ.
പോടി എന്ത്
ഞാൻ എത്ര ഈ സാധനങ്ങൾ കൊണ്ടുപോകും?
ഉണ്ടോ ഉണ്ടോ പറ്റുന്നാ മതി.
ഈ നണ്ടിനെ നീ ആരെങ്കിലും വച്ചിട്ടൂടെ? നണ്ട് വാ കൊണ്ടുവാ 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 നിങ്ങളെ പാടി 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 പാടി.
ഞാൻ പ്ലേ ചെയ്തിട്ടാണ് ഉണ്ട് വേണേ.
ആ കുഴപ്പമില്ല, വെച്ചോ. നോക്കട്ടെ എന്തെങ്കിലും ഉണ്ടോ. കേട്ടോ,
യെസ്,
വാഴ ഉണ്ടെങ്കിൽ ഞാൻ പറയാം.
വഴിയുണ്ടോ
ഒരു വാഴയുണ്ട്, ഉണ്ടോ
നോക്കാം.
അതും ചെറിയ വാഴ.
വാ. വഴിയുണ്ടോ?
കൊക്ക് തിന്നാൻ കണ്ടിട്ടില്ലേ ഞണ്ടിനെ? അതാ കണ്ട ഞണ്ട്, അല്ല ഞണ്ടല്ല കൊക്ക്. കൊക്കിരിക്കണ മീൻ പിടിക്കാൻ, അതാ കഴിച്ച് പറന്നു.
മീനല്ല, നണ്ട് തിന്നിട്ടുണ്ട്.
എന്തോന്നെ
നണ്ട് കൊക്ക് തിന്നോന്ന്.
തിന്നും, ദൂരെ പോയാൽ മതി. നമ്മൾ കുറേ ദൂരം എത്തി. അപ്പോൾ മീനൊന്നും ഇതുവരെ കിട്ടിയിട്ടില്ല. രണ്ട് ഞണ്ട് മാത്രമേ കിട്ടിയുള്ളൂ. അപ്പോൾ ഇനി അടുത്ത സ്പോട്ടിലോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. വെള്ളം വളരെ കുറവാണ് തോട്ടിലൊക്കെ. അപ്പോൾ മടച്ചുണ്ടൊക്കെ ഇറങ്ങിയതാണ്, വെള്ളം കുറവായതുകൊണ്ട്. എന്നിട്ടും ഇതുവരെ മീനൊന്നും കിട്ടിയിട്ടില്ല. ഒരു മീനെങ്കിലും കിട്ടുമോയെന്ന് അറിയില്ല. എന്തായാലും നമുക്ക് നോക്കാം, കിട്ടണതിനെ പിടിക്കാം. അടുത്ത സ്പോട്ട് എത്താറായിട്ടുണ്ട്.
ഇത് തന്നെയാണ് ഈ പാലത്തിൻ്റെ അടിയിലാണ് അടുത്ത സ്പോട്ട്. ഇവിടെ കുറച്ച് വാഴയൊക്കെ ഉണ്ട്, സൗകര്യമുണ്ട്. അപ്പോൾ മീനുണ്ടോയെന്നറിയില്ല. എന്തായാലും ഇവിടെ നമുക്കിറങ്ങി ചൂണ്ട വെച്ച് നോക്കാം.
അവിടെയാ
പ്ലേ ചെയ്ത്
ഉം.
ഓ വഴിയുണ്ടാ നോക്കണേ അല്ലേ?
പോവാ വരിയുണ്ടോ നോക്കണേ. ആഹാ, അവിടെ ഇരുന്നിട്ട് ഇങ്ങനെ കാല് വെച്ചിട്ട് ഇറങ്ങാ.
അപ്പൊ അങ്ങനെ വെച്ചിട്ട് മീൻ ചിലപ്പോ കിട്ടും. എന്താപ്പാ ഇറങ്ങിയില്ലെന്ന് തോന്നുന്നു മീന്.
ഇവിടെയൊക്കെ ആളുണ്ട്. നിനക്ക് കാണാൻ പറ്റും, എനിക്ക് കാണാൻ പറ്റും. എനിക്ക് വെള്ളമായിട്ട് കാണും. എനിക്ക് റെഡും റെഡ് മുഖമൊക്കെ ഈ കളർ തന്നെ തല മുഖമൊക്കെ. എന്നിട്ടൊരു വെള്ളയും പിന്നെ ഒരു കറുപ്പും തുണി ഇട്ടിരിക്കുന്നു.
അങ്ങനെ.
എന്തിങ്ങനെ നോക്കണത് എന്നെ? എന്ത്?
ഇപ്പോൾ നല്ല പായം തീ വരും.
അമ്മ അട്ട, അമ്മ അട്ട, അമ്മ
എവിടെ അകത്തൂലല്ലോ. ഫ്രണ്ട്സ്, നമ്മൾ വന്ന വഴിക്ക് നല്ലൊരു തണലുള്ള സ്ഥലമാണ്, നല്ലൊരു പ്രദേശം, അടിപൊളി സ്ഥലമാണ്. കണ്ടില്ലേ, ഇത് കൊക്കോ മരമാണ്. അപ്പോൾ ഇത് ഈ വഴി സൈഡിൽ നിൽക്കുന്നതാണ്. അപ്പോൾ ഇതിൽ നിറച്ച് കായൊക്കെ നിൽപ്പുണ്ട്, എല്ലാം പഴുത്തത് കിളിയൊക്കെ കഴിച്ചിട്ട് അങ്ങനെ നിൽപ്പുണ്ട്. നമ്മളതിൽ നോക്കുകയാണ്, നല്ല കായൊന്നുമില്ല എങ്കിൽ നമുക്ക് അടുത്ത് കഴിക്കാമായിരുന്നു.
ഒന്നതായി
നിൽക്കണ ആ അവിടെ ഒരെണ്ണം നിൽപ്പുണ്ട്, പക്ഷെ അത് എത്തൂല.
അതുകൊണ്ട്
അപ്പം അങ്ങ് താഴെ പോകും.
തറയെ പോണം.
അപ്പം നല്ല മനോഹരമായൊരു പ്ലേസാണിത്.
അപ്പൊ ആ കമ്പെടുത്ത് തറയിട്ടാ മതി.
അടിപൊളിയാണ്, നല്ല ഭംഗിയാണ്, നല്ല ക്ലൈമറ്റാണ് ഇവിടെ. അപ്പോൾ നമുക്കത് ഇറങ്ങി അടക്കാൻ പറ്റുമോ നോക്കണം. ഞാനൊന്ന് ശ്രമിച്ചു നോക്കാം. താഴെയാണ് നിൽക്കുന്നത്. അപ്പോൾ അടക്കാൻ പറ്റുമെന്ന് ഞാൻ ശ്രമിക്കുകയാണ്. അടക്കാൻ പറ്റുമെന്ന് അറിയില്ല.
ആ കമ്പിനെ വേണ്ടി
എനിക്ക് മൊത്തം തൊടിയണം തോന്നുന്നു കേട്ടോ.
മൊത്തം അടിഞ്ഞ് പപ്പേരതാ.
കമ്പുണ്ടെങ്കിൽ അടക്കാൻ പറ്റും കേട്ടോ.
കമ്പ് തറയെ നോക്ക്, തറയെ നോക്ക്.
കമ്പ് തറയില് കിടക്കണം. ഈ കമ്പ് മതിയാ?
ഏത്? അത് പറ്റൂല, നല്ല ബലമുള്ള കമ്പുണ്ടെങ്കിൽ പറ്റും.
ഇവിടുത്തെ
ഞാൻ താഴെ ഞാൻ താഴെ ഇറങ്ങി നോക്കാം.
തന്നെയുള്ള കമ്പ് നോക്കാം.
വേറെ കമ്പൊന്നും എടുക്കണ്ട, ഞാൻ നോക്കട്ടെ.
ഒന്ന് അതായിരിക്കണം, ഒന്ന് അതായിരിക്കണം.
അതാ പറിച്ച് കേട്ട് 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 കൊണ്ടുണ്ട്.
ഓ അയ്യോ, അതും കഴിച്ചോണ്ട് പോയത്.
അപ്പൊ അങ്ങിരിക്കണം ഒന്ന്.
അപ്പോൾ നമുക്ക് ഭാഗ്യമില്ല, അതും തിന്നിട്ട് പോയിരിക്കുകയാണ്.
അപ്പൊ അതായിരിക്കണം,
അണ്ണാനോ കിളിയോ എന്തോ തിന്നതാണ്,
അതായിരിക്കണം.
അത് വിളഞ്ഞില്ല.
വിളഞ്ഞില്ലേ?
എന്തായാലും ഒരെണ്ണം നിപ്പുണ്ട്, അതുകൂടെ നമുക്ക് അടക്കാം.
അപ്പൊ അത് വിളയാൻ വേണ്ടി വെക്കാം നമുക്ക്.
അപ്പോൾ ഒരെണ്ണം നമുക്ക് കിട്ടിയിട്ടുണ്ട്.
വിളയാൻ വേണ്ടി വെച്ചിക്കാം.
അതധികം വിളഞ്ഞതല്ല, വിളയുമ്പോഴേക്കും ഇത് കിളി അണ്ണാനൊക്കെ കഴിക്കുന്നുണ്ട് കേട്ടോ. ആ അവിടെ.
വേറെ ഉണ്ടാ നോക്കാം,
നോക്ക്.
അപ്പോൾ ശരി, അപ്പോൾ നോക്ക്. ഇതാണ് കൊക്കോയാണ്, കൊക്കോക്ക, കൊക്കോ പഴമെന്ന് പറയും. അപ്പോൾ ഇതൊരുവിധം പഴുത്ത് വരണുണ്ട്. നല്ല പഴുത്തതൊന്നുമില്ല, പഴുത്തതൊക്കെ വാവലും അല്ല, വാവൽ കഴിക്കില്ല, അണ്ണാനും ചെറിയ കിളികളൊക്കെയാണ് കൊത്തി കഴിച്ചിരിക്കുന്നത്.
കാണിച്ചു കൊടുക്കും.
അപ്പോൾ നമുക്ക് അടുത്ത സ്പോട്ടിലേക്ക് ചൂണ്ടയിടാൻ പോകും.
ഫ്രണ്ട്സ്, നമ്മൾ ഇന്നത്തെ ബൈറ്റ് എന്ന് പറയുന്നത് പരൽ മീൻ തന്നെയാണ്. പരൽ മീനിനെ കോർത്ത് മളച്ചുകൊണ്ട് കിടക്കുവാണ്. അപ്പോൾ അത് പരൽ മീനൊക്കെ നമ്മൾ നേരത്തെ പിടിച്ചു വെച്ചിരുന്നതാണ്. അപ്പോൾ എല്ലാം നമ്മൾ കൊണ്ട് രാവിലെ ഇറങ്ങിയതാണ്. കുറേ സമയമായി, ഇതുവരെ മീനൊന്നും അടിച്ചിട്ടില്ല. അപ്പോൾ അടുത്ത സ്പോട്ടിലേക്ക് നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. കുറേ ദൂരമുണ്ട്. അപ്പോൾ അവിടെ പോയിട്ട് നമുക്ക് കാണാം.
ഫ്രണ്ട്സ്, നമ്മൾ വന്ന വഴിക്ക് പ്രതീക്ഷിക്കാതെ ഒരു കുണ്ട് കണ്ടു. ആ കുണ്ടിനകത്ത് രണ്ട് വലിയ ബ്രാല് നിൽപ്പുണ്ട്. നാടൻ ബ്രാലാണ്. അപ്പോൾ അതിനെ പിടിക്കാൻ പറ്റുമെന്ന് നമ്മൾ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ബൈറ്റൊക്കെ റെഡിയാക്കി ഇട്ട് നോക്കുകയാണ്. അത് കിട്ടുമോയെന്നറിയില്ല. രണ്ട് മീൻ നിൽപ്പുണ്ട്. വലിയ സൈസ് ബ്രാലാണ്, നാടൻ ബ്രാലാണ്, പക്ഷേ വലിയ സൈസാണ്.
ഇല്ല. ഓ ഓ
അപ്പോൾ അത് കിട്ടുമെന്ന് നമ്മൾ ശ്രമിക്കുകയാണ് അതിനെ കിട്ടാൻ പിടിക്കാൻ വേണ്ടിയിട്ട്. ഈ കുഴിക്കകത്താണ് കിടക്കുന്നത്. എങ്ങനെ വന്ന് പെട്ടെന്നറിയില്ല. രണ്ട് മീനും തന്നെ ഉള്ളൂ. നമ്മൾ ചൂണ്ട സെറ്റ് ചെയ്തിട്ടിട്ടുണ്ട്. അപ്പോൾ കുറച്ച് നേരം വെയിറ്റ് ചെയ്ത് നോക്കാം മീൻ എടുക്കുവാണോ ഇല്ലേന്ന്. അപ്പോൾ നമ്മളിവിടെ സംസാരിക്കാതെ ഒരു സൈഡിൽ നിൽക്കണം, എങ്കിൽ മാത്രമേ മീൻ എടുക്കുകയുള്ളൂ. അപ്പം നമ്മൾ ചൂണ്ട സെറ്റ് ചെയ്തിട്ട് അടുത്തൊരു മരത്തിൽ ചുറ്റിയിടുകയാണ്. ആ തെങ്ങിൽ ചുറ്റിയിട്ടിട്ടുണ്ട്. ഇനി നമ്മൾ ഇപ്പുറത്ത് വന്ന് ഒതുങ്ങിയിരിക്കാം. മീൻ എന്തെങ്കിലും അടിക്കുമോ എന്ന് നോക്കാം. അപ്പോൾ കുറേ നേരം നോക്കി മീൻ എടുക്കുന്നില്ല. അത് ചത്ത മീനായതുകൊണ്ടോന്നും അറിയില്ല.
നമ്മൾ
അപ്പോൾ കുറച്ച് മീനില്ലാതായിട്ടുണ്ട് നമ്മൾ കൊരുത്തിട്ട മീൻ. അപ്പോൾ നമുക്ക് ഇനി ഏതായാലും ഇവിടെ ഇട്ടിട്ട് നമുക്ക് അടുത്ത കടവിലോട്ടൊക്കെ പോയിട്ട് വരാം. മീൻ എടുക്കുകയാണെങ്കിൽ തിരിച്ചു വരുമ്പോൾ നമുക്ക് കാണാം. അപ്പോൾ നമുക്ക് പോയിട്ട് തിരിച്ചു വരുമ്പോൾ കാണാം.
എന്താ? പഴയ നാളെ എന്താ മക്കൾ? ആ പോണു.
അതേപോലെ അങ്ങോട്ട് പോയാ പഴയ പാറ പാറക്കല്ലിനൊക്കെ ഓടി ഇവിടെ കൂടെ നമ്മളാണ് നമ്മൾ ഓടാൻ നമുക്ക് എങ്ങനെ ഇടുന്നത്?
അപ്പൊ
അപ്പൊ നമ്മൾ ഈ വഴി കൂടെ അല്ലേ വന്നേ? അപ്പൊ പാറക്കല്ലിന്റെ ശബ്ദം,
പാറകല്ലല്ല, വെള്ളം.
വെള്ളം വെള്ളം പാറക്കല്ലിനെ പോലെ ശബ്ദം ഉണ്ടാക്കുന്നത് ഒക്കെ ഇങ്ങോട്ട്.
മീനടിച്ചെന്ന് തോന്നുന്നു, മീനടിച്ചെന്ന് തോന്നുന്നു.
ഏ
അപ്പോ എന്നെ ഉണ്ടല്ലേ എന്തായാലും
ഉണ്ട് വിടോ, എന്ത് വിടണോ? ഒന്ന്
ഉണ്ട് ഇവിടെ
വിടണ്ടേ
തീയേ
ഇപ്പൊ കുറേ ഭാഷ കൊറേ നാള് ആ നാട് ആ നാട് കണ്ടപ്പോ എനിക്ക് പേടി.
അടുത്തോണ്ട് പോട്ടപ്പാ. മീനുണ്ടെങ്കി അടുത്തോണ്ട് പോവാപ്പാ.
ഏ
മീനുണ്ടെങ്കി അടുത്തോണ്ട് പോവും. ഞണ്ട് കിട്ടണേ, ഞണ്ട് കിട്ടും. ഏ
കട്ടേക്ക്
അടുത്ത ഫോട്ടോ ഇതാണ്. അടുത്ത ഫോട്ടോ ഇതാണ്. മീ മീനെടുക്കണേ, മീനെടുക്കണേ, മീനെടുക്കുന്നുണ്ടോ അവിടെ? ഏ
മീന് വലിക്കണമെന്ന്.
ആ എന്നാ മീൻ വലിച്ചെടുക്കുന്നുണ്ട്. മീന് പോയി, മീന് പോയി, മീന് പോയി. മീന് കിട്ടിയില്ല, മിസ്സായി പോയി. നിന്റെ ചെരുപ്പ് എടുക്കണോ?
അവിടെ കിടക്കട്ടെ, പോകുമ്പോ നീ എടുക്കണ്ട. അവിടെ കിടക്കട്ടെ. ചെരുപ്പ് കാലൊക്കെ കുത്തു.
മാറ് മാറുന്നില്ലേ?
ഇവിടെ ഒരു ചൂണ്ട ഞാൻ ഇട്ട് വെച്ചിട്ടുണ്ട്, മടച്ചൂണ്ട കുത്തി വെച്ചിട്ടുണ്ട്. അപ്പോൾ മീനെന്തെങ്കിലും അടിക്കുമെന്ന് അറിയില്ല, നോക്കാം. നിറച്ച് വെള്ളമുണ്ട്, നല്ല സ്ഥലമാണ്. അപ്പോൾ ഇവിടെ ഇതിനു മുമ്പും നമ്മൾ വന്ന് മീൻ പിടിച്ചിട്ടുള്ളതാണ്. വലിയ മീൻ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇന്നെങ്ങനെയാണെന്നറിയില്ല. നമുക്ക് നമ്മൾ ഇതിനു മുമ്പ് കുറച്ച് ചെറിയ സ്ഥലങ്ങളിൽ കൂടെയാണ് കറങ്ങി അടിച്ച് വന്നത്. അപ്പോൾ അവിടെ നിന്നൊക്കെ ഒരു രണ്ട് ഞണ്ട് കിട്ടിയിട്ടുണ്ട്. വേറെ ഒന്നും ഇതുവരെ കിട്ടിയില്ല. ഫ്രണ്ട്സ്, മീൻ പിടിക്കാൻ വന്നവരാണ്. ഇപ്പം മണ്ണിൽ കളിയാണ് രണ്ടുപേരും. ആറ്റിനകത്ത് മണൽ വാരി ഭയങ്കര കളിയാണ്. അവർക്കതൊക്കെയാണ് രസം. നമ്മളിവിടെ മീൻ പിടിക്കാനാണ് കഷ്ടപ്പെടുന്നത്. അവർ രണ്ടുപേരും കൂടെ കളിയാണ് ഭയങ്കര, മണൽ വാരിയിട്ട് കളി, മണ്ണ് തോണ്ടി കളി. അപ്പോൾ നല്ലൊരു സ്ഥലമാണ്, കാണാൻ നല്ല ഭംഗിയുള്ള നല്ല മനോഹരമായ സ്ഥലമാണ്. കിടക്കണ്ട ചത്തു.
അവിടെ രണ്ടെണ്ണല്ലേ?
ഓ ഫ്രണ്ട്സ്, നമുക്ക് കിട്ടിയ രണ്ട് ഞണ്ടാണെന്ന് കിട്ടിയിരിക്കുന്നത്.
ഇത് നാലെണ്ണം.
ദാ ഈ രണ്ട് ഞണ്ട് തന്നെയാണ് കിട്ടിയിട്ടുള്ളൂ. അപ്പോൾ വേറെ മീനൊന്നും കിട്ടിയിട്ടില്ല. അപ്പോൾ നമ്മളതിനെ റിലീസ് ചെയ്യാൻ പോവുകയാണ്. ബാ നോക്കാനാ ഇവിടെ രണ്ടെണ്ണം ആയതുകൊണ്ട് നമ്മളതിനെ റിലീസ് ചെയ്യുകയാണ്. കൂടാതെ നമ്മൾ ഒരിടത്ത് ഒരു രണ്ട് ബ്രാല് കണ്ട്, നാടൻ ബ്രാലാണ്. അപ്പോൾ അവിടത്തേക്ക് നമ്മൾ ചൂണ്ടയിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ മീൻ കിട്ടുമെന്ന് അറിയില്ല, നമ്മൾ പോകുമ്പം നോക്കുന്നതായിരിക്കും. അപ്പോൾ ഇതിനെ ഇവിടെ വിടുകയാണ്. അതാ പോവുകയാണൊന്ന്. അടുത്തവനെയും നമ്മൾ ഇറക്കി വിട്ടിട്ടുണ്ട്.
ടാറ്റാ
പോട്ട് പോട്ട്. അപ്പോൾ രണ്ടുപേരെയും നമ്മൾ ഇവിടെ റിലീസ് ചെയ്തിട്ടുണ്ട്.
ടാറ്റാ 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 bye bye, see you.
കാരണം വേറെ ഞണ്ടൊന്നും കിട്ടിയിട്ടില്ല.
എന്നെ പോണില്ല, എന്നെ ഉന്തി ഇവിടെ. ചിക്കൻ പൊരി വെക്കാന്ന്.
ഇതാണ് നമ്മൾ നേരത്തെ അടുത്ത കൊക്കോക്കോ. അപ്പോൾ നമ്മളതിനെ പൊട്ടിച്ചെടുത്തതാണ് കഴിക്കാൻ വേണ്ടി.
ഹലോ ഗൈസ്, ഒരു സ്ഥലത്ത് ഷൂട്ടിട്ടപ്പോൾ അവിടെ ഉണ്ടല്ലോ ബാലുണ്ടായിരുന്ന അല്ലേ?
ആകാശം മാലാകമാരകം സേവ.
അവിടെ നമ്മള് ചൂണ്ടയിട്ടിട്ടാണ് വന്നേ, ചൂണ്ടയിട്ടിട്ടാണ് വന്നിപ്പം. അല്ല, അവിടെ ബേലടിച്ചാന്തോ.
അപ്പോൾ നമ്മൾ നേരത്തെ ബ്രാലിന് ചൂണ്ടയിട്ടിട്ട് പോയ സ്പോട്ട് എത്താറായിട്ടുണ്ട്. രണ്ട് നാടൻ ബ്രാല് നിന്ന് ഒരു കുഴിക്കകത്ത്. അപ്പോൾ അതിനാണ് ചൂണ്ടയിട്ടിട്ട് പോയത്. അപ്പോൾ മീനെന്തെങ്കിലും കിട്ടിയോന്ന് അറിയില്ല, അടിച്ച് കിടപ്പുണ്ടെന്ന്. അപ്പോൾ നമ്മളൊന്ന് നോക്കാൻ പോവാണ്. അടിച്ചില്ലേ, കിടപ്പുണ്ടോ അത്? ഈ കുഴിക്കകത്താണ് കിടന്നത്. മീൻ അവിടെ തന്നെ നിൽപ്പുണ്ട്. നമ്മളിട്ട മീൻ അവിടെ കിടപ്പുണ്ട്, പരൽ മീൻ. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ ഈ ചെറിയ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നമ്മളെ ചാനൽ മറക്കാതെ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വരുന്നവരെ നമുക്ക് thanks.